ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്കെല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്ന് മുഹറം പത്താണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നോമ്പൊക്കെ കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരം നമ്മളെ കാസർഗോട്ടുകാർ പൊതുവെ സ്വീറ്റ് റെസിപ്പിയൊക്കെ ഉണ്ടാക്കാറുണ്ട് മുഹറം സ്പെഷ്യലായിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. സാധാരണ കാസർഗോട്ടുകാർ ഉണ്ടലിക്കം അല്ലെങ്കിൽ മധുരപ്പായസം അല്ലാന്നുണ്ടെങ്കിൽ നെയ്യപ്പമൊക്കെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായൊരു അടിപൊളി റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. സർദ എന്ന ഈ റെസിപ്പി ബസ്മതി റൈസ് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഭയങ്കര ടേസ്റ്റിയും സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റമാണ്. പേരൊന്നും കേട്ട് ആരും പേടിക്കേണ്ട. ഇതിന് വേണ്ടിയിട്ട് സെല്ലാ റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ രണ്ട് കപ്പ് റൈസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അര കിലോ അരി വരും. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം അരി വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. അരി നല്ലപോലെ കഴുകിയതിന് ശേഷം കുതിരാൻ വേണ്ടി വെക്കണം. ഞാനിവിടെ അരി നല്ലപോലെ നാല് പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി കുതിരാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് രണ്ട് മണിക്കൂർ കുതിരാൻ വേണ്ടി വെക്കണം. സാധാരണ മന്തിയൊക്കെ ഉണ്ടാക്കുന്നതിനാണ് സെല്ലാ റൈസ് ഉപയോഗിക്കൽ. ആ സമയം ഒരു മണിക്കൂറാണ് റൈസ് കുതിരാൻ വേണ്ടി വെക്കൽ. ഇത് രണ്ട് മണിക്കൂർ കുതിരാൻ വേണ്ടി വെച്ചു. നല്ലപോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിന് വേണ്ടി ഒരു കപ്പ് അരിക്ക് നാല് കപ്പ് വെള്ളം എന്നതാണ് കണക്ക്. ഇനി വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി വെള്ളം തിളക്കാൻ വെക്കുന്ന സമയത്ത് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. ഒരു ബേ ലീഫും കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, കാൽ ടീസ്പൂൺ പെരുംജീരകം ദാ ഇത്രയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളം തിളച്ചതിന് ശേഷം കഴുകി വെള്ളം വാർന്നു പോകാൻ വെച്ചിട്ടുണ്ടായിരുന്ന അരി ഇട്ട് കൊടുക്കണം. അരി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അല്ല എങ്കിൽ അടിഭാഗം കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. ദാ ഞാനിവിടെ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നല്ല പോലെ സോഫ്റ്റായിട്ടുണ്ട്. സാധാരണ മന്തി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒൻപത് മിനിറ്റാണ് മീഡിയം തീയിൽ വെച്ചിട്ട് സെല്ലാ റൈസ് വേവിച്ചെടുക്കൽ. പക്ഷേ ഈ സ്വീറ്റ് റെസിപ്പി ഉണ്ടാക്കുന്ന സമയം ഇത് നന്നായിട്ട് കുക്കാവണം. അരിയെല്ലാം നല്ലപോലെ ഇളക്കി മിക്സാക്കിയതിന് ശേഷം മൂടി വെക്കണം. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അതുവരെ വെയിറ്റ് ചെയ്യാം. ദാ ഇപ്പോൾ അരിയെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മീഡിയം തീയാക്കി കൊടുക്കണം. ഇതുവരെ ഫുൾ ഫ്ലെയിമിലാണ് ഉണ്ടായിരുന്നത്. ഇനി മീഡിയം തീയിൽ പതിനഞ്ച് മുതൽ പതിനേഴ് മിനിറ്റ് വരെ ഈ റൈസ് ഒന്ന് വേവിച്ചെടുക്കണം.
നന്നായിട്ട് കുക്കാവണം. സ്വീറ്റ് റെസിപ്പിയാണ്. ഇതിലേക്ക് മധുരം നന്നായിട്ട് ഇറങ്ങിച്ചെല്ലണം. അതിനുവേണ്ടി അത്രയും ടൈം വേവിച്ചെടുക്കണം. അല്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ദാ ഇപ്പോൾ ഏകദേശം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പത്ത് മിനിറ്റ് ആകുമ്പോൾ ഞാൻ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി പാല് പോലെ ആയിട്ടുണ്ട്. കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും, ഇതുപോലെ പാല് പോലെ ആവണം. അപ്പോൾ വെന്ത് കുറുകിയിട്ടുണ്ടെന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. റൈസെല്ലാം ഡബിൾ സൈസിലായിട്ടുണ്ട്. ഈ ഒരു പരുവം ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റണം. അപ്പം അതിന് മുമ്പേ ഇതിലേക്ക് കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തികച്ചും ഓപ്ഷണലാണ്. കളറൊക്കെ കാണുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് റെഡ് ഫുഡ് കളറും യെല്ലോ ഫുഡ് കളറും രണ്ടും മിക്സാക്കി ചേർത്തിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഓറഞ്ച് കളറിലുള്ള റൈസ് കിട്ടും. ഇനി കളറൊന്നും ചേർക്കാണ്ട് നല്ല വെളുത്ത കളറിലുള്ള റൈസ് മതിയെങ്കിൽ നമുക്ക് ഈ കളറൊന്ന് സ്കിപ്പ് ചെയ്യാം. പിന്നെ ലൈറ്റായിട്ടുള്ള കളറ് മതിയെങ്കിൽ അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തും നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാം. കളർ ചേർത്തതിന് ശേഷം മീഡിയം തീയിൽ ഒരു മിനിറ്റും കൂടി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് വേറൊരു അരിപ്പയിലോട്ട് ഊറ്റി വെക്കാം. ഇനി ആ പാൻ ചൂടാക്കിയതിന് ശേഷം കുറച്ചധികം നെയ്യൊഴിച്ചു കൊടുത്തു. ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ വരെ ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നല്ല പോലെ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് കാഷ്യൂ നട്ട് ഇട്ട് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് റൈസിൻസ്, അതായത് മുന്തിരി ഇട്ട് കൊടുക്കണം. പിന്നെ തേങ്ങാ കൊത്ത് ഇഷ്ടമുള്ള ആൾക്കാർക്ക് അതും ചേർത്ത് കൊടുക്കാൻ ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. ഇനി അതെല്ലാം നെയ്യിൽ നിന്നും വാങ്ങി വെക്കണം. പിന്നെ ഞാനിവിടെ ഒരു കപ്പ് അരിക്ക് മുക്കാൽ കപ്പ് എന്ന കണക്കിന് പഞ്ചസാര പൊടിച്ച് വച്ചിട്ടുണ്ട്. ഇനി പാനിലുള്ള നെയ്യുണ്ടല്ലോ, അതിൻ്റെ മീതിയായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കണം. അടിഭാഗത്ത് നല്ല പോലെ നെയ്യ് ഉണ്ടാവണം. അതിൻ്റെ മീതിയായിട്ട് പൊടിച്ച് വച്ചിരിക്കുന്ന പഞ്ചസാര ചേർത്ത് കൊടുക്കണം. രണ്ട് കപ്പ് അരിക്ക് ഒന്നര കപ്പ് മധുരം, അതാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നല്ല മധുരമാണ്. പിന്നെ പഞ്ചസാര പൊടിക്കുന്ന സമയത്ത് അഞ്ച് ഏലക്കായും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. പഞ്ചസാര വിതറിയതിന് ശേഷം കാഷ്യൂനട്ടും കിസ്മിസൊക്കെ ഇട്ടുകൊടുത്തു. വീണ്ടും റൈസ് ഇട്ട് കൊടുത്ത് പഞ്ചസാര ഇട്ട് കൊടുക്കണം. പിന്നെ റൈസിൻസൊക്കെ ഇട്ട് കൊടുക്കണം. അതേപോലെ മൂന്ന് പ്രാവശ്യമായിട്ട് റൈസ് ഇട്ട് കൊടുത്തു. അതിൻ്റെ മീതെയായിട്ട് പഞ്ചസാരയും കാഷ്യൂനട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അടിയിൽ ഒരു ഫ്രൈ പാൻ ചൂടാക്കി അതിൻ്റെ മീതെ ഈ റൈസിട്ട പോട്ട് വെച്ചിട്ട് മീഡിയം തീയിൽ പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. പത്ത് മുതൽ പന്ത്രണ്ട് പതിമൂന്ന് മിനിറ്റൊക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല. അടിഭാഗം കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് ഇളക്കി വീണ്ടും രണ്ട് മിനിറ്റ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല.
ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ആകുമ്പോൾ നന്നായിട്ട് പാകമായിട്ട് വരും. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. വെറും രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി. ഒരു സ്പെഷ്യൽ റെസിപ്പി, അതും ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണിത്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഇല്ല, കൂടുതൽ ജോലിയില്ല, കഴിക്കാനാണെങ്കിൽ ഭയങ്കര ടേസ്റ്റുമാണ്, വെറൈറ്റിയുമാണ്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും കാണാം. Bye bye.